ജമാൽക്കൊക്കെ പല പേരുണ്ട് കേട്ടതില്ല, എന്താ പേര്?
ബാജി ജമാലുണ്ട്, സോപ്പ് ജമാലുണ്ട്, Jamal kitchen ഉണ്ട്, ഇറ്റലി ജമാലിനെ വിളിക്കും, പല പേരും വിളിക്കും.
ഇറ്റലി ജമാൽ.
അത് ഇറ്റലി പോയപ്പോൾ ഇറ്റലി ജമാലിന് കുറേ ആൾ.
അപ്പോൾ ജമാൽ ഖാൻ്റെ ഒരു പ്രത്യേകത, 14 രാജ്യങ്ങളിൽ പോയിട്ടുണ്ട്, നിരവധി ഭാഷകൾ പാചകമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ, മുമ്പ് നമുക്ക് പാചകത്തെക്കുറിച്ച് അറിയാനൊക്കെ വലിയ പ്രയാസമായിരുന്നു, ആരും പറഞ്ഞു തരാനില്ല അല്ലേ?
ആരും പറഞ്ഞു തരില്ല.
അപ്പോൾ അത് ആളുകൾക്കൊക്കെ പറഞ്ഞു കൊടുക്കണം. ഗൾഫിൽ, അറബ് നാട്ടിലും അല്ലാത്ത സ്ഥലത്തൊക്കെ ഒരുപാട് ആളുകൾ പലതരം ജോലി ചെയ്യുന്നുണ്ട്, സ്ത്രീകളും പുരുഷന്മാരും അല്ലേ?
അതെ അതെ അതെ
അപ്പോൾ ജമാൽക്ക അത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയണം എന്നുള്ളൊരു ആഗ്രഹത്തിലാണ് ഇവിടെ വന്നിരിക്കുന്നത്.
അതെ.
7ാം ക്ലാസ് വിദ്യാഭ്യാസമുള്ളൂ കേട്ടോ ജമാൽക്കാക്ക്, അല്ലേ?
അതെ, ഏഴാം ക്ലാസ്സിൽ. അതെ, ഏഴാം ക്ലാസ്സിനും ഫുള്ളായിട്ട് പോയിക്കില്ല, അത് പോയക്കലേനു.
അത് വെച്ചിട്ട് നമ്മളെ ആ
ആ ഏഴാം ക്ലാസ്സിലേക്ക് പോരും, പക്ഷേ പോയൊക്കെ പോയിട്ട് കളിക്കും, അങ്ങനെ തിരിച്ചങ്ങ് പോകും.
അത് വെച്ചുകൊണ്ട് അദ്ദേഹം യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്കിലൊക്കെ റീൽസൊക്കെ ചെയ്യുന്നുണ്ട്.
അതെ അതെ അതെ.
ഒരു ചോദ്യം, ശരിക്കും നിങ്ങളെ യാത്ര എവിടുന്നാണ് തുടങ്ങുന്നത്?
ഞാൻ തൊട്ടിൽപ്പാലം ജോലി ചെയ്യാത്ത ഒരു ഹോട്ടലുമില്ല. പിന്നെ വടകര MB hotel പണിതക്ക്, ന്യൂ ഇന്ത്യ പണിതക്ക്. ഫസ്റ്റ് പോയത് കോയമ്പത്തൂരാണ്. പിന്നെ കോയമ്പത്തൂർ പലചരക്ക് കടയിലായിരുന്നു. അപ്പോൾ
ഇതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ ബോംബെയിൽ പോന്നു.
ബോംബെയിൽ പോയതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ, പിന്നെ ഞങ്ങൾക്കൊരു ഹോട്ടലുണ്ടായിരുന്നു തളീക്കര.
ആ
എൻ്റെ ഉമ്മാൻ്റെ ആങ്ങളുണ്ടായിരുന്നു, നല്ല കച്ചവടം ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ അവിടെ ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. ആ പ്രശ്നം വന്നപ്പോൾ ഞാൻ എന്ത് ചെയ്ത്, മെല്ലെ വണ്ടി കയറി ബോംബെയിലേക്ക്.
ആ
കംഫോർട്ട് ഹോട്ടൽ എന്ന് പറഞ്ഞ ഹോട്ടലിലേക്ക് പോയി.
നമ്മുടെ CKK Abdulla comfort.
CKK ആ CKK Abdul ഖാൻ്റെ ഹോട്ടലിലേക്ക് പോയി.
ആ ആ
അപ്പോൾ അവിടെ അഹമ്മദ് ഉണ്ടായിരുന്നു, മന്ത്രി, ഇപ്പം മന്ത്രി വന്നല്ലോ, MLA.
ഇപ്പോൾ മന്ത്രി അഹമ്മദ് ദേവർകോവിൽ.
ആ മന്ത്രിയായിട്ട് MLA ആയി. ആ അപ്പോൾ പിന്നെ വേറെ നമ്മളെ നാട്ടുകാരുണ്ട് ഒരുപാട് ആൾക്കാർ. അങ്ങനെ ഞാൻ മാട്ടുങ്ങ എന്ന് പറഞ്ഞൊരു ഹോട്ടലിൽ പോയിട്ട് എന്ത് ചെയ്ത് പണിയെടുത്തു. അപ്പോൾ അവിടെ സപ്ലൈ ചെയ്യുന്നു ഞാൻ. എനിക്ക് ഹിന്ദിയൊന്നും അറിഞ്ഞൂടാ. പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കംഫോർട്ടിൽ വരും.
ആ
അപ്പോൾ CKK ആയിട്ട് നല്ല ബന്ധമായി.
ആ
CKK എന്നോട് പറയും, ഇടയ്ക്കൊന്ന് മാലിഷ് ഇടാൻ പറയൂ, മസാജ് ഇടാൻ പറയൂ.
ആ ആ
അപ്പം മസാജ് ഇട്ട് മസാജ് ഇട്ട് എന്താക്കി എന്നെ അവിടെ പണിക്കേറ്റി. ഗൾഫിൽ നിന്ന് വരുന്ന ആൾക്കാരാണല്ലോ ഈ നാട്ടിലേക്ക് പോകുന്ന ആൾക്കാരെ അവർ കൂട്ടിക്കൊണ്ടിരുന്നതല്ലേ എയർപോർട്ടിൽ നിന്ന്.
ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് വരുന്ന ആളുകൾ ബോംബെ വഴി.
ഗൾഫിൽ നിന്ന് എയർപോർട്ടിൽ ആ നാട്ടിൽ ബോംബെ വഴി വരുന്ന ആൾ, അന്ന് ബോംബെ അല്ലേ, മുംബൈ ഇല്ലല്ലോ വേറെ. അപ്പോൾ ഇവർ കൂട്ടിക്കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്യും, ഇവരവിടുന്ന് പിന്നെ ബസ് കയറ്റി വിടും. അപ്പോൾ ഇവർ കിടക്കിടക്കൊന്ന് ബിസ്തിമുല്ലേ പോകണം. ബിസ്തിമുല്ല എന്ന് പറഞ്ഞാൽ അറിയാലോ, ബോംബെയിൽ ബിസ്തിമുല്ല.
എന്താണ്? ആ ഓക്കെ. ആ
അവിടെ നിന്ന് കുറച്ച് മന്തിരി, സോപ്പ്, റെയിൽവേ പെട്ടി എന്തിനാണ് വാങ്ങുന്നതെന്നറിയോ?
ആ
ഈ റെയിൽവേ പെട്ടി നമ്മൾ ഗൾഫ് കൊണ്ടുപോയിട്ട് ഈ കട്ടിനുള്ളിൽ വെക്കാനാണ് നമ്മളെ സാധനങ്ങളെല്ലാം വെക്കുക.
ആ ആ ഓക്കെ
അതാണ് റെയിൽവേ പെട്ടി എന്ന് പറയുന്നൊരു പെട്ടിയുണ്ട്. ആ പെട്ടി വാങ്ങാനാണ് അവർ പോകുന്നത്, മനസ്സിലായോ?
ഓക്കെ. പിന്നെ ആ ഒരു പരിപാടി നിങ്ങൾ സ്വന്തമായിട്ട് ബോംബെ തുടങ്ങുക ചെയ്തല്ലേ?
അപ്പം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ, ആ സാധനങ്ങൾ ഓല് വാങ്ങുന്ന സാധനങ്ങൾ ഞാൻ എന്ത് ചെയ്ത് കുറേശ്ശെ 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 ഈ കട്ടിൻ്റെ ഉള്ളിൽ ഒരു 5-ാം നമ്പർ എന്ന് പറഞ്ഞ റൂമുണ്ട്, പണിക്കാർ കിടക്കുന്നത്, അതിൻ്റെ ഉള്ളിൽ കൊണ്ടാക്കും. എന്നിട്ട് മെല്ലെ മെല്ലെ ഓരോന്നോരോന്നോരോരുത്തർക്ക് ഓരോരുത്തർക്ക് പിന്നെ ബിസ്തിമല്ലേ പോകേണ്ട ആവശ്യമില്ല. പിന്നെ റെയിൽവേ പെട്ടി അവിടെ കൊണ്ടാക്കൽ തുടങ്ങി, മന്ത്രിയും കൊണ്ടാക്കൽ തുടങ്ങി. ഇതായി മൂന്ന് സാധനം അവർക്ക് വേണ്ടു.
ഈ 14 രാജ്യങ്ങളിലെ നിങ്ങളെ സഞ്ചാരത്തിൻ്റെ ഇടയ്ക്ക് ഏതെല്ലാം ഭാഷ ഇപ്പം അറിയാം?
എനിക്കിപ്പം ഭാഷ എന്ന് പറഞ്ഞാൽ ഹിന്ദി അറിയാം, തമിഴ് അറിയാം, മലയാളം അറിയാം, ഇംഗ്ലീഷ് അറിയാം, ഉറുദു അറിയാം.
ആ ആ
സൗദിയിൽ നിന്നാണ്, ഇവിടുന്നാണ് തുടങ്ങിയത്, സൗദിയിൽ നിന്ന്, മദീനത്ത് നിന്ന്.
ആ
പക്ഷേ മദീനത്ത് ഞാൻ ഒരു കപ്സ മാത്രമേ പഠിച്ചിട്ടുള്ളൂ.
ആ
അതൊരു പാലേരി മൊയ്തു തന്നെ ഒരു മൊയ്തു ഉണ്ട് ആടെ. ആടെ ഒരു കോമൽ അമ്മദ്ക്കുണ്ട്, ജലീലുണ്ട്, നാസറുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട് കോമൽക്കാർ. ആ കുറ്റിയടിക്കാരൻ അറിയായിരിക്കും കോമൽക്കാർ.
അറിയാം.
അങ്ങനെ ഈ മൊയ്തു എന്ത് ചെയ്തെന്ന് വെച്ചാൽ പിന്നെ എന്ത് ചെയ്ത് എന്നെ കൊണ്ടുപോയി ഒരു അറബി, രണ്ട് അറബികളെ തന്ന്. അറബി ഭക്ഷണം ഞാൻ ആദ്യമായിട്ട് കാണുന്നതുമാണ്, കഴിക്കുന്നതുമാണ്. ഇപ്പം ഈ കബ്സ ഉണ്ടാക്കുക ഒരു പണിയുമില്ല. കോഴി പുഴുങ്ങുക, അതിനകത്ത് കുറച്ച് അരി ഇടുക, അതിൽ കുറച്ച് മസാല ഇടണം, കുറച്ച് പട്ടയും ഗ്രാമ്പൂലൊക്കെ ഇടണം. അത് പെട്ടെന്ന് കഴിഞ്ഞാൽ ഒരു അളവിന് വെള്ളം വെച്ചാൽ റെഡി ആയിരിക്കും അത്. പക്ഷേ അരി പലതും ഉണ്ടാവും, ചിലതിന് പാളിപ്പോവും, മനസ്സിലായില്ലേ? അങ്ങനെ ഓനത് പഠിപ്പിച്ചത്. ഓനാണ് എൻ്റെ ഏറ്റവും വലിയ ഗുരു.
ഗുരു.
ഞാൻ ഫിലിപ്പീൻസിലാണ് ഫസ്റ്റ് പോയത്.
ഓക്കെ.
അപ്പോൾ പോകാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞാൽ എന്നെ ഒരു കുട്ടങ്കണ്ടി ബഷീർ എന്ന് പറഞ്ഞ ഒരാൾ എന്നെ എന്ത് ചെയ്തെന്ന് വെച്ചാൽ, എൻ്റെ ഒരു സുഹൃത്താണ് അവൻ. ഞാൻ ബോംബെ നിന്നാണ് അയാൾ പരിചയപ്പെടുന്നത്, നാദാരക്കാരനാണ്. ഇവനിപ്പോൾ ഹംഗറിയിലുള്ളത് ബഷീർ. നമ്മളെ ഇന്നും വിളിച്ചിക്ക്, ഇപ്പം വരുന്ന വിധത്തിൽ വിളിച്ചിക്ക്. അപ്പോൾ ഓൻ എന്നാണെന്ന് വെച്ചാൽ ഡൽഹി കൊണ്ടുപോയിട്ട് ഒരു അറബീനെ പരിചയപ്പെടുത്താൻ. അറബി പറഞ്ഞു ഇവിടെ നിന്നോട്ടെ, എന്നോട് പറഞ്ഞു ഇനി ഇവിടെ നിന്നോ, എനിക്ക് 6000 റുപ്യ ശമ്പളം തരുന്നു. അതൊരുപാട് കാലങ്ങൾക്ക് മുന്നെയാണ്, ഇപ്പോൾ ഒന്നല്ല, ഒരു 35 വർഷം മുന്നേ തോന്നുന്നു.
ഒരു 35 വർഷം മുമ്പ് അല്ലേ?
അപ്പോൾ 6000 റുപ്യക്ക് ഞാൻ അവിടെ പണിക്ക് കയറി. അപ്പോൾ ഒരു കൊല്ലം നിന്നതിന് ശേഷം ഞാൻ എന്ത് ചെയ്ത്, ഞാൻ ആടുന്ന് എൻ്റെ ഭക്ഷണത്തിൻ്റെ ഈ ഗുണമെല്ലാം അന്നൊന്നും ഞാനൊരു വലിയ ഷെഫൊന്നുമല്ല, അത്രയൊന്നും വലിയ എന്നാലും എടുക്കുന്നത് നല്ല നല്ല രീതിയിലാണ് എടുക്കുക, അത് നല്ല വൃത്തിക്ക് എടുക്കും.
ഓക്കെ.
കാരണം ഇപ്പം നമ്മളിപ്പോൾ പൊതുവേ എന്ന് പറഞ്ഞാൽ അധിക തപ്പാക്കന്മാരും ഷെഫുമാരും ഈ എംബസിയിലെല്ലാം ചോദിക്കുന്നത് സമൂസേൻ്റെ പട്ടി മാങ്ങുക ചെയ്യുക. മാങ്ങുന്നതിന് നമ്മളുണ്ടായി കഴിഞ്ഞാൽ ഒരു രുചി ഉണ്ടാവില്ല. അത് നമ്മൾ ഉണ്ടാക്കണം, നമ്മളെ കൈപ്പടി കൊണ്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിന് പ്രത്യേക ഒരു രുചിയാണ്, മനസ്സിലായോ? അപ്പോൾ ഞാൻ വാങ്ങലില്ല, ഞാൻ എല്ലാ സംഗതിയും അങ്ങനെയാണ്, ഒന്നും നമ്മൾ വാങ്ങും നോക്കും. ഇപ്പം പൊറോട്ട റെഡിമെയ്ഡ് കിട്ടുന്നുണ്ട്.
അതെ അതെ അതെ.
പൊറോട്ട ഒന്ന് ചൂടായി കഴിഞ്ഞാൽ പൊറോട്ട ആ സമൂസേൻ്റെ അജീന എന്ന് പറയും അറബിയിൽ, പിന്നെ പട്ടി എന്ന് പറയും.
നിങ്ങൾ പറഞ്ഞ സമൂസേന്റെ എന്തായിട്ട് പേര് പറഞ്ഞേ? ആ, അതെ അതെ. അതെല്ലാം കിട്ടുന്നുണ്ട്.
അതെല്ലാം നമ്മൾ ഉണ്ടാക്കുവാണ്.
അല്ല, ഞാനൊരു പരിപാടിക്ക് ഞാൻ സാധാരണ ഇങ്ങനെ സംഗീതമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട പരിപാടിക്ക് പോകാറുണ്ട്. അതിൻ്റെ കുറേ സങ്കേതങ്ങളുണ്ട്, ശ്രുതി, ലയം, ഭാവം, താളം, ഇങ്ങനെ ഇങ്ങനെ കുറേ കാര്യങ്ങൾ.
അതെ അതെ.
ഇങ്ങനൊരു സംഗതി ഭക്ഷണത്തിലുണ്ട് എന്നുള്ളത് ഞാനൊരു ഈ ഭക്ഷണമായിട്ട് ബന്ധപ്പെട്ട ഒരു പരിപാടിക്ക് പോയപ്പോഴാണ് അറിയുന്നത്. അവർ അതിനെക്കുറിച്ച് നടത്തുന്ന ചർച്ചകൾ കണ്ടിട്ട് ഞാൻ അത്ഭുതപ്പെട്ടു.
ഭക്ഷണം എന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവമല്ലേ? കാരണം വെച്ചാൽ ഭക്ഷണം നമ്മൾ എങ്ങനെ ഭക്ഷണമാണ് നമ്മുടെ രോഗം വരുത്തുക.
ആ,
അതാണ് നമ്മളിവിടെ യൂട്യൂബിലും ഫേസ്ബുക്കിലും പഠിപ്പിച്ചു കൊടുക്കുന്നത്.
അല്ല, അതുമായിട്ട് ബന്ധപ്പെട്ടൊരു ചോദ്യം ചോദിക്കാൻ ഉദ്ദേശിച്ചിരുന്നു.
ആ അതെ.
ഇപ്പം നമ്മൾ മമ്മൂട്ടിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ ആദ്യം ഭക്ഷണത്തിൻ്റെ കാര്യമാണ് പറയുക.
അത് മമ്മൂട്ടിനെ പറ്റി ഞാൻ ഒരു പ്രാവശ്യം പറഞ്ഞു, ഞാൻ പറഞ്ഞു.
അതുപോലെ ഒരുപാട് ഡോക്ടേഴ്സ് ഒക്കെ ആയിട്ടുള്ള ഇൻ്റർവ്യൂവിലൊക്കെ ഇപ്പോൾ മോഡേൺ മെഡിസിൻ ആയിക്കോട്ടെ, ആയുർവേദം ആയിക്കോട്ടെ, ഏതായിക്കോട്ടെ, അവസാനം അവരെത്തിച്ചേരുക നിങ്ങളുടെ ഭക്ഷണമാണ് മരുന്ന് എന്നുള്ളതാണ്.
അതെ അതെ അതെ.
അതെന്താ ശരിക്കും അങ്ങനെ പറയുന്നതിൻ്റെ കാരണം?
ഭക്ഷണം നമ്മൾ കഴിക്കും പോലെ കഴിച്ചെങ്കിൽ നമ്മൾ രോഗിയാവും.
അറബിക് ഭക്ഷണം നമ്മളെ മലയാള ഭക്ഷണത്തെക്കാൾ നല്ലതാണ്, ആരോഗ്യപരമാണെന്നൊക്കെ പറയാം. അങ്ങനെ അതിൽ കാര്യമുണ്ടോ ശരിക്കും?
ലോകത്തേക്ക് ഏറ്റവും നല്ല ഭക്ഷണം എന്ന് പറഞ്ഞാൽ തുർക്കികളതും പിന്നെ അറബികളതും. ഏറ്റവും നല്ല അറബികളതാണ്.
നല്ല വെച്ചാൽ ആരോഗ്യത്തിന് നല്ല
ആരോഗ്യത്തിന് നല്ലത് അറബികളുടെ ഭക്ഷണമാണ്. അറബികളുടെ അകത്ത് ഒരു കലർപ്പുമില്ല. അതുപോലെ അറബികളാണ് ഏറ്റവും ലോകത്തുള്ള എല്ലാ നല്ല സാധനവും തിന്നുന്നത്.
ടേസ്റ്റുള്ള ഭക്ഷണം എന്നാണോ അല്ലെങ്കിൽ ആരോഗ്യപ്രദമായ?
ഗൾഫിലെ അറബി തുർക്കിയിലെ കാണുന്ന നല്ല ഭക്ഷണം അറബികളത് തന്നെയാണ്. അത് പറയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഓല് നല്ല ഹൈജീനിക് ഭക്ഷണമാണ്, ഏറ്റവും നല്ല ഭക്ഷണമാണ് ഓല് കഴിക്കുന്നത്.
മന്തി, കുഴിമന്തി, പിന്നെ മദ്ഹൂത്ത്, ഇങ്ങനെ നിരവധി അറബി ഭക്ഷണം.
ആ ആ ആ. പക്ഷേ പറയുന്നുണ്ട് അറബി ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ ഇതിൽ കെമിക്കൽ ഇവിടെ ചേർക്കുന്നത്, ഒരുപാട് കെമിക്കൽ പലതുമല്ലേ ചേർക്കുക.
ആ ആ
പിന്നെ ഒന്ന് മൈനസ് ഉപയോഗിക്കാണ്ടിരിക്കുക.
മൈനസ് ആ മയണൈസ്.
മൈനസ് നമ്മളെ KFC മയണൈസ്. ആ മയണൈസ് എന്ന് പറഞ്ഞാൽ ഫുൾ ഓയിലാണ്. അതിൻ്റെ അകത്ത് ആകെ ഒരു ചെറിയൊരു ശതമാനം മുട്ട മാത്രമേ ചേരുന്നുള്ളൂ, ബാക്കി ഫുൾ ഓയിലാണ്. അതിങ്ങനെ അടിക്കും തോറും ഇങ്ങനെ എണ്ണ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പൊ എൻ്റെ അടുത്തൊരു മൈനസ് ഉണ്ട്, അത് ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്, ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ട്.
അതിന്റെ പ്രത്യേകത എന്താ?
അത് പല ആൾക്കാർ ഇപ്പോൾ ഇന്നലെ ഷവർമ്മക്കാർ എന്നോട് പറഞ്ഞ്, കുറ്റിയാളുടെ ഒരു അമീത് എന്നോട് പറഞ്ഞ്, ഇഞ്ചെ മൈനസ് ഞാൻ ഉണ്ടാക്കൽ തുടങ്ങി കേട്ടോ, സൂപ്പറാന്ന് പറഞ്ഞ്. എണ്ണയും വേണ്ട ഒന്നും വേണ്ട. അത് ഞാൻ ഇട്ടിട്ടുണ്ട്.
മുളക് പൊടി ഉപയോഗിക്കുന്നതിനെ
മുളക് പൊടി നമ്മൾ മാറ്റി വെച്ചാൽ, മുളക് പൊടിയും പഞ്ചാരയും മാറ്റി വെച്ചാൽ ഒരു സൂക്കേടും ഉണ്ടാവില്ല.
അതുപോലെ നമ്മുടെ നാട്ടിൽ ഒഴിവാക്കിയിട്ട് വേറെ ഏതെങ്കിലും ശീലത്തെ കുറിച്ച് അറിയോ എന്ന് പറഞ്ഞാൽ?
വൃത്തിക്കെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു കിലോ ബീഫ് വാങ്ങി നോട്ടിക്കോ. ഒരു കിലോ ബീഫ് വാങ്ങി നമ്മൾ ഉമ്മമാരും അമ്മമാരും പെങ്ങന്മാരും എന്താ ചെയ്യുക? ഒരു ചെമ്പിലിടും, നന്നായിട്ട് കഴുകിയിട്ട് അതിനകത്ത് മസാല ഒക്കെ ഇടും. മസാല ഇട്ട് നല്ല കുഴച്ച് തിരുമ്മി രസം വെളിച്ചെണ്ണ വെച്ചിട്ട് അടുപ്പത്ത് വെക്കും. അതൊരിക്കലും ചെയ്യാൻ പാടില്ല. അത് ചെയ്യാൻ പാടില്ല. കാരണം അതിൻ്റെ അകത്ത് ഒരുപാട് നമുക്ക് വേണ്ടാത്ത കൊളസ്ട്രോൾ ഉണ്ട് അതിനകത്ത്, അത് ഒഴിവാക്കണം.
എന്താ ചെയ്യേണ്ടത്?
അത് എന്താ കാരണം എന്ന് പറഞ്ഞാൽ ആ ബീഫ് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം ഒന്ന് തിളപ്പിക്കണം. ആ തിളപ്പിക്കുന്ന ഒരു സോപ്പിൻ്റെ നുര പോലത്തെ ഒരു നുര ഇങ്ങനെ കയറി വരും മേലെ. ആ മേലെ അത് കോരിക്കളഞ്ഞാൽ പോരാ, ആ വെള്ളം തന്നെ മാറ്റണം.
ആണോ?
അപ്പം ചില ആൾക്കാർ പറയും അത് അതിൻ്റെ ബെനിഫിറ്റ് പോയി പോകും. അതൊരിക്കലും ഉണ്ടാവില്ല, പോയി പോകില്ല, അത് ടേസ്റ്റ് കൂടുകയുള്ളൂ. ഞാൻ ഇന്നും ഒരു എൻ്റെ മോളെ വരെ പോയിക്ക്, ഞാൻ ഫ്രീസർ തുറന്ന് നോക്കി. ഫ്രീസർ തുറന്ന് നോക്കുന്നേരം ഒരു പ്ലേറ്റിൽ കുറച്ച് തേങ്ങ ഇട്ട് വെച്ചിട്ട് അങ്ങനെ തന്നെ വെച്ച്, അത് ശരിക്കും വിഷമാണ്, അത് നമ്മൾ കഴിക്കാൻ പാടില്ല.
മൂടി വെക്കണം.
മൂടി വെക്കണം നമ്മൾ. അതുപോലെ ഇറച്ചി നമ്മൾ വെക്കുക. അത് ഓള് പറഞ്ഞ് അത് എൻ്റെതല്ല, അത് അപ്പുറത്തുള്ള പെണ്ണുങ്ങളതാണ്. ഞാൻ പറഞ്ഞു ഓലോട് ഇനി പറഞ്ഞു കൊടുക്കണോ? എൻ്റെ വീഡിയോ ഇനി കാണുന്നുണ്ടല്ലോ, പിന്നെ എനിക്ക് പറഞ്ഞു കൊടുത്തൂടെ? അപ്പോൾ ഞങ്ങളെ കുറ്റം പറയുന്നില്ല. അപ്പോൾ എന്ത് സാധനവും നമ്മൾ മൂടി വെക്കണം. അപ്പം ഞാൻ അധികം വീട്ടിൽ പോയി കഴിഞ്ഞാലും കിച്ചണിലും പോകും. നമ്മളെ ബന്ധപ്പെട്ട വീടാണെങ്കിൽ ഞാൻ ഫ്രീസർ വന്ന് കൊടുക്കും. ഫ്രീസർ വന്ന് നോക്കിയാൽ കാണാൻ അരി അരച്ചിട്ടുണ്ടാവും, അങ്ങനെ തന്നെ വെച്ചേക്ക്. അതൊന്നും കഴിക്കാനേ പാടില്ല. പിന്നെ നമ്മൾ ചില ആൾക്കാർ എന്താ ചെയ്യാൻ വെച്ചാൽ സഞ്ചിക്കെട്ടോട് കൂടിയിട്ട് ഫ്രീസറിൽ മീൻ വെക്കും. എന്നിട്ട് എന്ത് ചെയ്യും, പുറത്ത് എടുത്തിട്ട് വെള്ളം പാരും. എന്നിട്ട് ആവശ്യത്തിന് മാത്രം എടുത്തിട്ട് എന്ത് ചെയ്യും, പിന്നെ അതിൽ തന്നെ വെക്കും. അങ്ങനെ ഒരിക്കലും വെക്കാൻ പാടില്ല. കാരണം അത് പിന്നെ വിഷമായി. നമ്മളൊരു വെള്ളത്തിലിട്ട സാധനം അത് പിന്നെ വിഷമാണ്. അതാണ് നമ്മളെ കോളിൽ നിന്ന് പഠിപ്പിക്കുന്നത്, മനസ്സിലായില്ലേ?
Okay okay.
അപ്പോൾ അവിടെ നിന്ന് എല്ലാം പഠിപ്പിച്ചു തരും. അപ്പോൾ നമ്മളെ മാജിക്കട്ടില്ലേ, മാജിക്കട്ട ഉപയോഗിക്കുന്നതിന് വലിയ കുഴപ്പമൊന്നുമില്ല.
എന്താണത്?
മാജി മാജി മാജിക് ക്യൂബില്ലേ, ഈ മാജിക് ക്യൂബ് എന്ന് പറഞ്ഞാൽ അത് ഉപയോഗിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല.
മാജി,
അജീനമോട്ടോ മലയാളികൾക്ക് ഭയങ്കര പ്രശ്നമുള്ള ഒരു സംഗതിയാണ് അജീനമോട്ടോ. അജീനമോട്ടോ നല്ലതാണ്, അതായിരിക്കും അറിഞ്ഞൂടാ.
അജിനോമോട്ടോ നല്ലതാണ്, അത് നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്.
നല്ലതാണ്. അജീനമോട്ടോ നല്ലതാണ്. അജീനമോട്ടോ എങ്ങനെ ഉപയോഗിക്കണം എന്ന് വെച്ചാൽ ഈ സ്പൂൺ കൊണ്ട് കോരിയിടുകയല്ല വേണ്ടിയത്. 1 കിലോ കോയിൻ്റെ അകത്ത് ഒരു പിഞ്ചേ ഇടാൻ പാടുള്ളൂ. ഈ അപ്പം വിരലും ഈ ചുണ്ടൻ വിരലും കൊണ്ട് ഒരു പിഞ്ച്, 1 കിലോന് ഒരു പിഞ്ചേ ഇടാൻ പാടുള്ളൂ. അത് നമ്മളെ പഠിപ്പിച്ചിരുന്നതാണ്, കോളിൽ നിന്നാണ് പഠിപ്പിച്ചിരുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു പഠിപ്പിച്ചേണ്ട ആവശ്യമില്ലല്ലോ. അജീനമോട്ടോ എന്താണ്? അജീനമോട്ടോ ഒരു കമ്പനീൻ്റെ പേരാണ്. അജീനമോട്ടോ എന്ന് പറഞ്ഞാൽ അജീനമോട്ടോ അല്ല അതിൻ്റെ പേര്, അതിൻ്റെ പേര് വേറെയാണ്, മനസ്സിലായില്ലേ? അതൊരു ടേസ്റ്റുള്ള അത് നമ്മളെ
നിങ്ങൾ ഈ പോയ നാടുകളിലെല്ലാം അജിനോമോട്ടോ
അജീനമോട്ടോ എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്, ഉപയോഗിക്കുന്ന സാധനം. പക്ഷേ അജീനമോട്ടോ എന്നും ഒന്നും കൂടുതൽ ഉപയോഗിക്കുന്നതല്ലല്ലോ. ഇപ്പം എൻ്റെ ഒരു സുഹൃത്ത് സെയ്ദ് എന്ന് പറഞ്ഞൊരു സുഹൃത്ത് ഉസ്ബെക്കിസ്ഥാനിലാണ് ഇപ്പോൾ ഉള്ളത്. ഷെയ്ഖിൻ്റെ കുക്കായിരുന്നു ആദ്യം. കുറേ കാലത്തിന് ശേഷം ഞാൻ ഉസ്ബെക്കിസ്ഥാനിലെത്തി.
അപ്പോൾ ഉസ്ബെക്കിസ്ഥാനിലെത്തിയപ്പോൾ ഓനാടെ തന്നെ ഉണ്ട്. അപ്പോൾ ഓനെന്ത് ചെയ്യും വെച്ചാൽ ഈ കാടമുട്ട ഷെയ്ക്കുമാർക്ക് ഇങ്ങനെ ഇറക്കുമല്ലോ, കാടമുട്ട കുറേ അങ്ങ് കഴിച്ച് ഓനിക്കെന്തോ ഒരു രോഗം വന്ന്. അതാണ് പറഞ്ഞത്, ഒരു സാധനവും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, കൂടുതൽ കഴിക്കാൻ പാടില്ല. അത് ബദാമായാലും ശരി, പിസ്ത ആയാലും ശരി, എന്തായാലും ശരി, ബിരിയാണി ആയാലും ശരി. ഞാൻ ഒരു കഷ്ണം ഇറച്ചി ഒരു ദിവസം തിന്നു. എനിക്ക് മണിക്കിനെ 2 കിലോ ഇറച്ചി തിന്നാ മട്ടന്. എൻ്റെ ശരീരം കണ്ടില്ലേ, ഞാൻ 62 കിലോ 35 കൊല്ലമായി, അല്ല ഒരു 35 കൊല്ലമായിട്ടുണ്ടാവും. 62 കിലോ തന്നെയുള്ളൂ ഇപ്പോൾ. 61.
ഇപ്പൊ എന്തെങ്കിലും അസുഖമുണ്ടോ?
എനിക്ക് ഒരു അസുഖമില്ല.
Sugar, pressure, cholesterol.
ഒരു അസുഖം ഇല്ലാത്ത അൽഹംദുലില്ലാ എന്നറിയാം, എന്ന് പറഞ്ഞാൽ അറിയാം, അത് പറഞ്ഞില്ല മോശമല്ലേ. എനിക്ക് പ്രഷറില്ല, ഷുഗറില്ല, ഒന്നുമില്ല. കാരണം അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ കഴിക്കുന്ന ഭക്ഷണം അങ്ങനത്തെ ഭക്ഷണമാണ്. അപ്പം ഞാൻ നാട്ടിൽ വന്നാലും ഞാൻ അലപുല ഇപ്പം എനിക്ക് വിശക്കുന്നുണ്ട്, ഞാനിപ്പോൾ പുറത്തിറങ്ങി ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കൂല. ഞാൻ രണ്ട് നേന്ത്രപ്പഴം തിന്ന് ഞാനും പോകും എൻ്റെ വീട്ടിലേക്ക്, എൻ്റെ വീട്ടിലെത്തി ഞാൻ ഭക്ഷണം കഴിക്കും. അപ്പം അങ്ങനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് രോഗം വരില്ല. അതേസമയം നമ്മൾ കണ്ടൊക്കെ തിന്നാൽ നമുക്ക് എന്ത് വെച്ചാൽ പല രോഗം വരും.
അല്ല, ഇന്നിപ്പോ അജിനാമോട്ടോ ചെറിയൊരളവിലാണെങ്കിൽ നല്ലതാണെന്ന് പറഞ്ഞല്ലോ. അതേപോലെ പഞ്ചസാര എങ്ങനെയാണ്?
അജിനാമോട്ടോ പഞ്ചസാര വിഷാണ്, പൂർണ്ണമായും വിഷാണ്.
പൂർണ്ണമായും
കാരണം വെച്ചാൽ പഞ്ചസാര എന്ന് പറഞ്ഞാൽ ഉപ്പും വിഷാണ്. കാരണം ഉപ്പ് പൊടി നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല, ഉപ്പ് കല്ലുപ്പ് വാങ്ങിയിട്ട് പൊടിക്കണം. അതുപോലെ ഉപ്പിൻ്റെ അകത്ത് വേറൊരു ഉപ്പുണ്ട് എന്ന് പറഞ്ഞാൽ പിന്നെ ഹിമാലയ സോൾട്ട്, പിന്നെ വേറൊന്നുണ്ട് ബ്ലാക്ക് സോൾട്ട് ഉണ്ട്. ബ്ലാക്ക് സോൾട്ട് നല്ലതാണ്, പക്ഷെ ബ്ലാക്ക് സോൾട്ട് ഭക്ഷണത്തിലേക്കല്ല നല്ലത്. നമ്മൾ ഈ മാങ്ങ എല്ലാം പിന്നെ കഷ്ണം ചെത്തി തിന്നുമല്ലോ, അന്നേരം നമുക്ക് പിന്നെ അതിനകത്ത് അല്ല, ഇന്ദുപ്പല്ല, ഇന്ദുപ്പല്ല, അത് വേറെ ഉപ്പാണത്.
ഇന്ദുപ്പാണോ ഉദ്ദേശിക്കുന്നത്?
അത് ബ്ലാക്ക് സോൾട്ട് എന്നാ അതിൻ്റെ പേര്. എൻ്റെ ഉമ്മ സാധാരണ വെച്ചാൽ ഉമ്മ എൻ്റെ കുറേ ഞങ്ങൾ 7 മക്കളാണ്. അപ്പോൾ ഉമ്മ ഓല മടഞ്ഞിട്ടാണ് എന്ത് ചെയ്യുക, പൈസ ഉണ്ടാക്കുന്നത്. ഞാൻ അരിമാമ അന്ന് റേഷൻ അരിയിലേ കിട്ടൂ. ഞങ്ങൾ പിന്നെ എല്ലാവരും കൂടി ഇങ്ങനെ കോനായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ ഉമ്മ ഇങ്ങനെ എന്ത് ചെയ്യും, ചോറ് കൊണ്ടാക്കും. എടുക്കാൻ ചെന്നപ്പോൾ പിന്നെ ചോറൊന്നും ഉണ്ടാവില്ല, കാരണം മുഴുവനും ചോറും കൊണ്ടാച്ചിട്ടുണ്ടാവും, അത്രയും ഉണ്ടാവും. അപ്പോൾ ഈ കുറച്ച് ചോറ് ബാക്കിയുണ്ടെങ്കിൽ അതെന്ത് ചെയ്യും വെച്ചാൽ ഉമ്മയും ആ പിന്നെ അടുക്കളയിലുള്ള ആൾക്കാരെല്ലാം കൂടി ഇരുന്ന് വെച്ചാൽ കഞ്ഞി തേങ്ങ ഇട്ടിട്ട് എന്ത് ചെയ്യും വെച്ചാൽ ഉപ്പ് ഇട്ടിട്ട് കുടിക്കും. അപ്പം അങ്ങനത്തെ ഒരു കാലം ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നല്ല ഇന്നത്തെ കാലം. ഇന്നത്തെ കാലം എന്ന് പറഞ്ഞാൽ കുട്ടിയൊക്കെ മന്തിയ മന്തി, ഷവർമയ ഷവർമ. അപ്പോൾ നമ്മളെ കാലം മാറിപ്പോയി. അതിനാണ് അനുസരിച്ചിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, പിന്നെ ഹോസ്പിറ്റലിൽ ഫുള്ളാവുന്നുണ്ട്, അസുഖം
അസുഖം വരുന്നുണ്ട്. ഈ ഫാസ്റ്റ് ഫുഡ് എന്ന് പറഞ്ഞാൽ എന്താ?
ഫാസ്റ്റ് ഫുഡ് പിന്നെ രോഗിയാക്കുന്ന ഫുഡാണ്.
എന്താ കാരണം?
അതല്ലേ ഫാസ്റ്റ് രോഗി എന്ന് പറയുന്നത്.
എന്താ കാരണം എന്താ?
അതെന്ന് വെച്ചാൽ അത് ഫാസ്റ്റ് ഫുഡല്ലേ.
ഞാൻ ചോദിക്കുന്നത് എവിടെയാണ് ഈ ഫാസ്റ്റ് സ്ലോ ഒക്കെ വരുന്നത്?
ഫാസ്റ്റ് സ്ലോ എല്ലാം പറഞ്ഞാൽ ഇതെല്ലാം പുഴുങ്ങിക്കൊണ്ടിരുന്ന സാധനമല്ലേ, അല്ല അന്നേരം അടിച്ചു കൊടുക്കുന്നതല്ലേ. അതിന്റെ കുറെ അജിനോമോട്ടോ അജിനോമോട്ടോ ഭാര്യ ഇട്ടോട്ടെ.
പ്രീ കുക്ക് ചെയ്തിട്ട് ആദ്യം കുറച്ച് കുക്ക് ചെയ്തിട്ട് പിന്നെ
നമ്മളൊരു സാധനം ഒരു ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് 3 മണിക്കൂർ കൊണ്ട് നമ്മൾ കഴിക്കണമെന്നാണ് കണക്ക്.
ആണോ?
ആ നിയമം ആരും എന്നില്ല, മമ്മൂട്ടിയൊന്നും എന്ത് തെറ്റിക്കുന്നില്ല, തെറ്റിക്കാണ്ട് കഴിക്കുന്നുണ്ട്. കാരണം ഞാൻ മമ്മൂട്ടിന്റെ ആരോഗ്യത്തിന്റെ ഗുണം അതാണ് കിടക്കുന്നത്, അതാണ് ഞാനും.
നമ്മൾ എന്ത് ഭക്ഷണം ഉണ്ടാക്കിയാലും, അല്ല ഞാൻ ചോദിക്കുന്നത് അങ്ങനെയാണെങ്കിൽ ഫാസ്റ്റ് ഫുഡ് ഉണ്ടാക്കിയിട്ട് 3 മണിക്കൂറിനുള്ളിൽ കഴിച്ചാൽ പോരെ?
എൻ്റെ ആരോഗ്യം ഫാസ്റ്റ് മതി. അപ്പൊ ഫാസ്റ്റ് ഫുഡ് 3 മണിക്കൂറിൽ കഴിക്കാൻ പറ്റില്ല, ഇതെല്ലാം കുക്ക് ചെയ്ത് കൊണ്ടിരുന്ന സാധനമല്ലേ, അതല്ലേ രാത്രിയോളം നമ്മൾ കൊടുക്കുന്നത്.
ഹാഫ് കുക്ക്ഡ്.
ഹാഫ് കുക്കഡ്, അതെ.
അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഒരു ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞാൽ 3 നേരത്തേക്ക് 3 സമയത്തായിട്ട് തന്നെ ഉണ്ടാക്കണം. ഇപ്പോഴത്തെ പെണ്ണുങ്ങൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഓലിക്ക് ഈ പിന്നെ റീൽസും മറ്റേ ഇതെല്ലാം കാണുന്ന സമയം വേണ്ടിയിട്ട് ഉച്ചക്ക് തന്നെ ഉണ്ടാക്കും, എല്ലാം കൂടി രാത്രിയത്തും കൂടി. എന്നിട്ടത് ഭർത്താവിനെ അടുക്കളയിൽ വിളിച്ചിട്ട് എല്ലാവരും പ്ലേറ്റിലിടണോ ഇത് ചെമ്പിലോ ഉണ്ടാക്കിയാൽ പോലെ നിൽക്കുന്നു, പിന്നെ പ്ലേറ്റ് ഇടേണ്ട ആവശ്യമില്ലല്ലോ.
പക്ഷെ ഞാൻ ചോദിക്കുന്നത്, യൂറോപ്പിലുള്ള പെണ്ണുങ്ങളും റീൽസ് ഒക്കെ കാണുന്നുണ്ടാവില്ല, അവരെങ്ങനെ ഭക്ഷണം ഉണ്ടാക്കും?
അവരെ ഭക്ഷണം വെച്ചാൽ റെഡിമെയ്ഡ് ഭക്ഷണമാണ് അധികം ആൾക്കാരും.
അവർ രോഗികളാണോ?
പോലല്ല, അവർ രോഗികളല്ല. കാരണം വെച്ചാൽ അവർ കഴിക്കുന്നത് നല്ല ഹെൽത്തി ഭക്ഷണമാണ്. ഇപ്പം മൈദ എന്ന് എക്സാമ്പിൾ, മൈദ നമ്മൾ മൈദയാണ് കഴിക്കുന്നത്. മൈദ കൊണ്ട് പൊറാട്ട ഉണ്ടാക്കിയിട്ട് പൊറാട്ട കഴിക്കുന്നത്. അവരങ്ങനെയല്ല കഴിക്കുന്നത്. അവർ ഒരു ലെയർ മാത്രമേ മൈദ ഉള്ളൂ. അതിന്റെ മുകളിൽ കിടക്കുന്നത് കംപ്ലീറ്റ് നല്ല എനർജി നല്ല വെജിറ്റബിൾ ഫുഡും പിന്നെ മസറോള ചീസും ഒക്കെയാണ്.
വെജിറ്റബിൾസ് ഒക്കെ,
അപ്പൊ അടിയിലത്തെ ഒറ്റ ലെയറേ ഉള്ളൂ മൈദ. പക്ഷെ മൈദ കഴിക്കുന്ന തന്നെയാണ് ലോകത്ത് അധികം ഏറ്റവും കൂടുതൽ മൈദ കഴിക്കുന്ന ആൾക്കാരാണ്.
ഏറ്റവും കൂടുതലുള്ളത്.
ഓർക്കൊന്നും രോഗമില്ല. നമ്മളെ മലയാളിയൊക്കെ രോഗം എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ രീതി മാറ്റാണ്, അതാണ് സംഭവം.
ഈ അച്ചാർ, അച്ചാർ ലോകത്തെല്ലായിടെ ഇല്ലേ?
അച്ചാർ എല്ലായിടെ ഉണ്ട്. പക്ഷെ നമ്മളെ നാട്ടിലെ അച്ചാർ ലോകത്തേടെ ഇല്ല.
എന്താ?
ശരിക്ക് അച്ചാർ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ വെള്ളം തിളപ്പിച്ചിട്ട് അത് തണിഞ്ഞിട്ട് അത് നമ്മളെ എന്താണോ അച്ചാറിൻ്റെ അകത്ത് ഉപയോഗിക്കുന്നത് വെച്ചാൽ അതിൻ്റെ അകത്തേക്ക് കല്ലുപ്പ് ഇട്ടിട്ട് വെക്കുന്നത്, അതാ അച്ചാർ. അതിൻ്റെ അകത്ത് കുറച്ച് മുളകും കുറച്ച് വെളുത്തുള്ളിയും എല്ലാം ഇട്ട് കഴിഞ്ഞാൽ അത് ശരിക്കും അച്ചാറായി. അതിനകത്ത് വേണമെങ്കിൽ നമുക്ക് ക്രഷഡ് ചില്ലി ഇടാം. നമ്മളെ നാട്ടിലെ അച്ചാറല്ല. കാരണം അതെന്ന് പറഞ്ഞാൽ നമ്മളെ വായിക്ക് രുചി ഉണ്ടാക്കുന്ന ഒരു സാധനം നമ്മൾ ഉണ്ടാക്കുകയാണ്. പണ്ടൊക്കെ അച്ചാറിടുന്നതെന്ന് വെച്ചാൽ നല്ല രീതിക്കായിരുന്നു അച്ചാറിടുക. ആദ്യം ഉപ്പിലിട്ട് വെക്കും, പിന്നെ അത് അച്ചാറായി മാറും. അത് ഒരിക്കലും ചൂടാക്കുന്നില്ല. ചൂടാക്കുന്നുണ്ടോ?
ഇല്ല.
ഇപ്പോൾ
ഞാൻ നിങ്ങളിപ്പോ പറഞ്ഞു, എൻ്റെ വാപ്പ 10-72 തരം അച്ചാർ ഞാൻ ഇത് കണ്ടിട്ടുണ്ട്.
അച്ചാറിടുന്ന.
വെള്ളം ചൂടാക്കി ആറ്റിയ ശേഷമാണ് ഉപയോഗിക്കുന്നത്.
അതെ ഉപയോഗിക്കുന്നത്. പിന്നെ അറബികളിൽ ഉപയോഗിക്കുന്ന അച്ചാറല്ലല്ലോ, അറബികൾ തുർശി, അത് തന്നെ അച്ചാറ്. ശരിക്കുള്ള ഒറിജിനൽ അച്ചാർ അതാണ്. ഇപ്പം നമ്മളിപ്പോൾ കുക്കമ്പർ ആയാലും ശരി, ക്യാരറ്റ് ആയാലും ശരി, അത് നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ അത് വിനീഗർ കുറച്ച് ഒഴിക്കും, ബാക്കി ചൂടുവെള്ളം ഒഴിക്കും. ചൂടുവെള്ളം തണിഞ്ഞിട്ട് അപ്പോൾ നമ്മൾ പൂപ്പൽ വരില്ല. പൂപ്പൽ വരുമ്പോൾ വേറെയും കാരണമുണ്ട്, ആ കുപ്പി നന്നായിട്ട് കഴുകിയിട്ടുണ്ടാവില്ല.
നന്നായിട്ട് കഴുകിയിട്ടുണ്ടാവില്ല എന്ന് പറഞ്ഞാൽ
നല്ലോണം കഴുകി, നല്ലോണം കൈ തുടക്കാൻ പാടില്ല.
കഴുകി തുടച്ചിട്ടുണ്ടാ?
അതിങ്ങനെ കുമ്പിടുത്തി വെച്ചിട്ട് എന്ത് ചെയ്യണം, തുടക്കുന്നേരം വെച്ചാൽ പൂപ്പൽ വരും. കാരണം വെച്ചാൽ തുണീൻ്റെ അംശങ്ങൾ അതിനുള്ളിലുണ്ടാവും. അത് കുമ്പിടുത്തി വെച്ചിട്ട് എന്ത് ചെയ്യണം വെച്ചാൽ, കുമ്പിടുത്തി വെച്ചാൽ ഇങ്ങനെ കമത്തി വെക്കുക, അത് മനസ്സിലായി. എന്നിട്ട് ആ വെള്ളം കംപ്ലീറ്റ് പോയി അത് ഉണങ്ങിയതിന് ശേഷം അതിനകത്ത് അച്ചാറിടാൻ പാടുള്ളൂ.
ഓക്കെ.
നമ്മളിപ്പോൾ ഇടുന്നതൊന്നും അച്ചാറല്ല. കാരണം വെച്ചാൽ ഇപ്പം എല്ലാം ക്വിക്ക്, അതാണ് ഫാസ്റ്റ് ഫുഡ്. അത് അച്ചാറും ഫാസ്റ്റ് ഫുഡായി ഇപ്പം.
ഓക്കെ.
ഇപ്പൊ
അപ്പൊ പറഞ്ഞ പ്രകാരമാണെങ്കിൽ പപ്പടം വളരെ മോശമായ ഒരു ഭക്ഷണമല്ലേ?
പപ്പടം നല്ലതാണ്. പപ്പ ആരാ മോശം പറഞ്ഞത്?
പപ്പടം ചുട്ട് തിന്നാ മതി.
പപ്പടം ചുട്ട് തിന്നായി. ആ, പപ്പടം ചുട്ട് തിന്നായി.
എണ്ണയിലാക്കണ്ട.
ആ, അതെ.
അതുപോലെ അതുപോലെ ഉണക്ക മീനോ?
നമ്മൾ വലിച്ചെറിയുന്ന സാധനം ഉണ്ടല്ലോ. ഉണക്കി മീൻ നമ്മൾ ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ ഉണക്കി മീൻ ഞമ്മക്ക് തന്നെ ഉണ്ടാക്കാം. വെച്ചാൽ ഇപ്പം ഈ വാങ്ങുന്ന ഉണക്കി മീനൊന്നും നല്ലതല്ല. അത് 100%
ഫ്രീസറിൽ വെച്ചിട്ട് ഉണക്ക മീൻ ഉണ്ടാക്കുന്നത് അതാണോ പറയുന്നത്?
ഫ്രീസറിൽ വെച്ചിട്ടല്ല, ഞമ്മക്ക് ഉണക്കി മീൻ ഉണ്ടാക്കുന്ന ഒരു ടെക്നിക്ക് ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക്. എങ്ങനെ വെച്ചാൽ നല്ല മീൻ മേടിക്കുക. നല്ല മീൻ മേടിച്ചിട്ട് ആ മീനെ നമുക്ക് വെയിലത്തൊന്നും ഇടാണ്ട് തന്നെ നമുക്ക് ഉണക്കി മീനാക്കി മാറ്റാം. നല്ലൊരു ബക്കറ്റ്, നമ്മളെ ഈ പിന്നെ പെയിന്റിന്റെ ബക്കറ്റ് ഉണ്ടല്ലോ, നന്നായിട്ട് കഴുകിയെടുക്കുക. അതിന് നല്ല അടപ്പുമായിരിക്കും. എന്ന് വെച്ചാൽ മീൻ നമുക്ക് അതിൻ്റെ അകത്ത് ഇടുക. അതിനകത്ത് എത്ര മീനാണുള്ളത് വെച്ചാൽ അതിൻ്റെ മുകളിൽ ഉപ്പിട്ട് വെക്കുക. എന്നിട്ട് നല്ല മൂടിയാടെ വെച്ചാൽ അടുത്ത കൊല്ലം നമുക്കത് തുറന്നിട്ട് ഉപയോഗിക്കാം.
ഒരു കൊല്ലം?
ഒരു കൊല്ലം.
ഒരു കൊല്ലം വെക്കണം.
ആ, വെക്കണം. എന്നാൽ പിന്നെ വേറെ ഒരു കാര്യമുണ്ട്, ഈ മീനിനകത്ത് ഫുള്ള് ഉപ്പായിരിക്കും. അപ്പം അതെന്ത് ചെയ്യണം വെച്ചാൽ ചെറിയ മീനൊന്നും പറ്റൂല, വലിയ മീനായിരിക്കണം. എന്നിട്ട് അത് രണ്ട് കീറാക്കിയിട്ട് ആ കുടലെടുക്കണം, നല്ല വൃത്തിക്ക് എടുക്കണം. എന്നിട്ട് അതിലിട്ട് വെച്ചിട്ട് അതിന് നിറച്ച് ഉപ്പിട്ട് വെച്ചിട്ട് നമ്മൾ മൂടി വെച്ച് കഴിഞ്ഞാൽ ഏടെ ഫ്രീസറിൽ
ഞാനത് കേട്ടിട്ടുണ്ട്. വെച്ചാ ഇങ്ങനെ ഉപ്പ് മീന്, മീന്, അതിലെ
ഉപ്പ് മീന്, അങ്ങനെയൊന്നും വേണ്ട, നമുക്ക് അടിയിൽ മീനും ഉപ്പും മേലെ ഇട്ടാൽ മതി, നിറച്ചു ഇട്ടുക. പക്ഷേ പറഞ്ഞിട്ടുണ്ട് ഇത് ഉപയോഗിക്കുന്നതിന് നമ്മൾ എന്ത് ചെയ്യാ, ആദ്യം തിളപ്പിക്കണം. തിളപ്പിച്ച് കഴിഞ്ഞാൽ അതിനകത്തുള്ള ഉപ്പെല്ലാം അങ്ങ് പോകും. പിന്നെ പറഞ്ഞാൽ നമ്മൾ വേറെ ഒന്നും ഭക്ഷണം പാകം ചെയ്യുന്ന പാത്രം, ഞാൻ ഒരുപാട് വീട്ടിൽ പോകുന്നതാണ്. അപ്പം ഞാൻ എന്ത് ചെയ്യും, കിച്ചണിൽ വെറുതെ ചെന്ന് നോക്കും.